അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത് കോട്ടൺ സാരി സെക്ഷനിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഇവിടെ ശ്രുതി കോട്ടൺ വെറൈറ്റീസ് ഒരുപാടുണ്ട്. നമ്മൾ നോക്കിയേ, അതിൽ നമുക്ക് കളർ ഡിഫറൻസ്, അതുപോലെ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ, embroidery വർക്കിൽ, പ്രിൻറ്റിൽ, ലേരിയ പാറ്റേണിൽ, അങ്ങനെ എല്ലാത്തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ റേറ്റ് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 99 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. പക്ഷേ ഇന്ന് നമ്മൾ ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻ അല്ല ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ 250 രൂപ തൊട്ട് 600 രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പം നമ്മുടെ പാക്കിങ്ങും അതുപോലെ തന്നെയാണ്. 10 പീസ്, 20 പീസ്, 25 പീസ്, പിന്നെ 6 പീസ്, പിന്നെ വരുന്നിട്ട് 4 പീസുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇത്തരം 6 ഡിസൈൻസ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റ് ഈ ഒരു എന്താ പറയുക, ഡാർക്ക് ചിക്കു കോമ്പിനേഷനിൽ നമ്മൾ ഇതാ ഇതുപോലെ മെറൂൺ കളറ് പ്രിന്റ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തൊരു കളക്ഷനാണ്. ബോഡിയിൽ ഇത്രയും ബൂട്ട ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈനല്ല, പ്രിന്റാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻ. നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ എടുത്തു പറയാനില്ല. പ്രിന്റഡ് ആയിട്ടുള്ള നമുക്ക് ഡെയിലി കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ജസ്റ്റ് ഇതിൻ്റെ നമുക്ക് ഡിസൈൻ കണ്ടുപോകാം. ലെങ്ത് നമുക്ക് proper 630 length with blouse piece ആയിട്ടാണ് വരുന്നത്. ഈ രീതിയിലാണ് ബാന്തിനി ഡിസൈൻ ആണ് നമ്മൾ ഇതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ ടൂണുമാണ്, കളർ മാച്ചിങ് ആണ്. അപ്പം ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പീസസ് നമുക്ക് ഭയങ്കര ബെനിഫിറ്റ് ആണ്. നമുക്ക് ഈ ഒരു 10 പീസിൻ്റെ ആണുള്ളതെങ്കിൽ 10 പീസ് നമുക്ക് 10 ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിസൈനിലുമാണ്. ഇനി നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് നമ്മൾ മാച്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡിലാണ്. നമുക്ക് ഈ ഒരു പിങ്ക് കൊടുത്തിട്ട് നമുക്ക് പിങ്ക് ഷെയ്ഡ്, ഇതിൽ നമുക്ക് ഓറഞ്ച് കോമ്പിനേഷൻ ചെയ്താലും വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള വളരെ സിമ്പിളായിട്ട് കേട്ടോ. നമുക്ക് വർക്കിംഗ് വുമൺസിനെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ്റെ ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്ക് തരുന്നൊരു കളക്ഷനും കൂടിയാണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു സ്മ്യൂട്ടായിട്ടുള്ളൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു ബ്ലൗസ് വെയർ ചെയ്ത് കറക്റ്റ് അത് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ കറക്റ്റ് ഭംഗി വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതും ഒരു പ്രിന്റഡ് കളക്ഷൻ ആണ്. ഇതിൽ നമ്മൾ മൾട്ടി ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം മാച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പ്രിന്റിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ പല്ലു സൈഡ് നോക്കാം. നമ്മളെപ്പോഴും നോക്കുന്ന പല്ലു എങ്ങനെയാണെന്നല്ലേ, അപ്പം അതാ ഈ രീതിയിലാണ് പല്ലു കൊടുത്തിരിക്കുന്നത്.
വളരെ സിമ്പിളായിട്ടൊരു പല്ലുവാണ്. ഇത്തരത്തിലാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. മെറൂൺ കോമ്പിനേഷനിൽ തന്നെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ തന്നെ നമുക്ക് 10,000-ൽ ഏറെ ഡിസൈൻസ് ആണ് പ്യുവർ കോട്ടണിൽ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊപ്പം മാച്ച് ചെയ്യാനായിട്ട് ഈ ഒരു കളർ ഷെയ്ഡിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ നോക്കിയാൽ ഇത് വന്നിട്ട് നമ്മുടെ കേരള സൈഡിൽ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കളക്ഷൻ പർച്ചേസ് ചെയ്യാം. കാരണം ഇത് ഇത്തരത്തിലുള്ള ബോർഡർ sarees സൗത്ത് സൈഡിൽ ഒരുപാട് പോകുന്നതാണ്. ഈ ഒരു റെഡ് കോമ്പിനേഷനിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ജെറി ലൈൻ കൊടുത്തിട്ട് അതുപോലെ തന്നെ ഈ ഒരു നല്ലൊരു മ്യൂട്ടായിട്ട് ബോർഡർ ടച്ചപ്പ് ഒക്കെ എടുത്താണ് നമ്മൾ പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു ബിസിനസ്, ഓൺലൈൻ ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പല സ്ഥലത്തു നിന്നും ഓർഡർ വരും. ഡൽഹിയിൽ നിന്ന് വരും, അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്, ബാംഗ്ലൂർ, തമിഴ്നാട്, അങ്ങനെ നമുക്ക് പല പല സ്ഥലത്തു നിന്നും നമുക്ക് ഓർഡേഴ്സ് വരും. അപ്പം നമ്മളെല്ലാ ഇത് നോർത്ത് സൈഡിലെയും സൗത്ത് സൈഡിലെയും നമ്മൾ പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്യണം. ഒരു ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഡിസൈനിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡിൽ, അതുപോലെ തന്നെ നല്ലൊരു ഡസ്റ്റി കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്ന ബ്ലൗസ് വന്നിട്ട് ഈ ഒരു ജസ്റ്റ് പ്രിൻ്റഡ് ഒക്കെ ആയിട്ട് കൊടുത്ത ഒരു ബ്ലൗസുമാണ്. മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ് ജസ്റ്റ് ഒരു ബോർഡർ ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ. ഇനി ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ അതിൻ്റെ നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നമ്മൾ ബ്ലൗസ് മാച്ച് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഓക്കെ, ജസ്റ്റ് ഒരു പ്രിൻ്റ് ഒക്കെ കൊടുത്താണ് നമ്മൾ ബ്ലൗസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ, നമ്മളത് വാഷ് ചെയ്യുന്നതിന് വെച്ചാൽ ഒന്നും കൂടെ സോഫ്റ്റ് ആവും. ആ ഒരു ബോർഡറും ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ ചെയ്ത് ഗ്രീൻ ഷെയ്ഡിലാണ്. അതിനൊപ്പം തന്നെ പ്രിൻ്റ് ഒക്കെ കൊടുത്ത് വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്ത കളക്ഷൻ. അപ്പം നമ്മൾ ജസ്റ്റ് ഇന്ന് ഒത്തിരി ഓവർ പറയാൻ തന്നെ ഒന്നും തന്നെ ഇല്ല. പ്രിൻ്റഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. 250 രൂപ തൊട്ട് 600 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസാണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻ നിങ്ങൾക്ക് വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് ഭയങ്കരമായിട്ടും യൂസ്ഫുൾ ആകും. കാരണം നിങ്ങളുടെ കോളേജിലോ അല്ലെ നിങ്ങളുടെ ബിസിനസ് കോളേജിൻ്റെ അടുത്തോ അല്ലെ സ്കൂളിൻ്റെ ഒക്കെ അടുത്താണെങ്കിൽ മാക്സിമം ഇത്തരത്തിലുള്ള വെറൈറ്റീസ് കൂടുതൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങൾക്കായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, സിംഗിൾ സെറ്റായിട്ട് പർച്ചേസ് ചെയ്യാം. സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് വേറൊരു നമ്മുടെ രണ്ട് സെക്ഷൻ ഉണ്ട് കോട്ടൺ. അപ്പം നമുക്ക് അടുത്ത കോട്ടൺ സെക്ഷൻ വെച്ച് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।